Chavakkad taluk N S S കരയോഗ union Peruvallur മേഖലാ സമ്മേളനം ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് പെരുവല്ലൂർ അംബേദ്കർ മിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N S S director board അംഗം പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്യും. യൂണിയന്റെ കെട്ടുറപ്പിനും സംഘടനാ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനുമായാണ് നാല് മേഖലകളാക്കി തിരിച്ച് മേഖലാ സമ്മേളനങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ ഗോപാലൻ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. പാലക്കാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ പ്രസിഡന്റ് കെ കെ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തും. T Unnikrishnan, advocate C Rajagopal, M B Rajagopal, K Unnikrishnan, M K Prasad, Bindu Narayanan, Jyothi Rajeev, Sheela Shanmughan, K Sukumaran എന്നിവർ സംസാരിക്കും. N S S Chavakkad taluk union president K Gopalan, secretary M K Prasad, Chavakkad taluk union vice president T Unnikrishnan, Peruvallur മേഖലാ ചെയർമാൻ സി രാജഗോപാൽ, പെരുവല്ലൂർ മേഖലാ കൺവീനർ കെ സുകുമാരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.